നമസ്കാരം, SANNIDHANAത്തിലേക്ക് സ്വാഗതം. ഈ ശബരിമല സീസണിൽ ദേവസ്വം ബോർഡിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമല നടവരവിൽ 20 കോടി രൂപയുടെ കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശബരിമലയിലെ പ്രതിസന്ധി വാർത്തയായതോടെ അന്യസംസ്ഥാനത്തെ ഭക്തർ ശബരിമല ദർശനം വേണ്ടെന്ന് വെച്ചു. ഇതോടെ സാമ്പത്തികമായി നഷ്ടം സംഭവിക്കുകയായിരുന്നു. ശബരിമലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പ്രതിഫലിച്ചത് സാമ്പത്തികമായിട്ടാണ്. 28 ദിവസത്തിൽ 134,44,90,495 കോടി രൂപയാണ് ശബരിമലയിൽ നടവരവുണ്ടായത്. കഴിഞ്ഞ വർഷം 154,77,97,005 കോടി രൂപയായിരുന്നു. ഭക്തരുടെ എണ്ണത്തിൽ 1.5 ലക്ഷത്തിന്റെ കുറവാണ് ഉണ്ടായത്. അരവണയുടെ വരവ് 61.91 കോടിയാണ്. കഴിഞ്ഞ വർഷം ഇത് 73.75 കോടിയായിരുന്നു. 11.84 കോടി രൂപയുടെ വ്യത്യാസമാണ് അരവണയുടെ വരവിന് മാത്രമുണ്ടായത്. അപ്പം വിറ്റുവരവ് 8.99 കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് 9.43 കോടി രൂപയായിരുന്നു. 44.49 ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് അപ്പം വിറ്റുവരവിലുണ്ടായത്. 41.80 കോടിയാണ് കാണിക്കവരവ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ കാണിക്കവരവ് 46.452 കോടി രൂപയായിരുന്നു. 4.65 കോടി രൂപയുടെ വ്യത്യാസമാണ് കാണിക്കവരവിലുണ്ടായത്. ക്ഷേത്രത്തിൽ ഭഗവാന് പണം വേണ്ട എന്നും ഇടുന്ന പണം സർക്കാരും ഉദ്യോഗസ്ഥരും എടുക്കുന്നുവെന്നും പൊതുവിലൊരു സംസാരമുണ്ട്. ഭക്തരുടെ കാണിക്ക പണം ചിലവാക്കുന്നതിൽ തീരുമാനമെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളായ നിരീശ്വരവാദികളെന്നും പ്രചരണമുണ്ട്. ഈ സീസണിൽ എത്തിച്ചേരുന്നവരിൽ പ്രായമായവരും കുട്ടികളും ഭിന്നശേഷിക്കാരും 30%-ത്തോളമാണ്. ഇവരെല്ലാം വൻതോതിലുള്ള ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഇതെല്ലാം വാർത്തയാകുന്നതും ഭക്തരുടെ എണ്ണം കുറയാൻ കാരണമാകുന്നുണ്ട്. Web desk Tatwamayi News.